ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലേണിംഗ് ട്രീയിലേക്ക് സ്വാഗതം. എന്റെ ഇന്നത്തെ ക്ലാസ് ബിഗിനേഴ്സിനുള്ള ക്ലാസ് ആണ്. എന്താണ് കമ്പ്യൂട്ടർ ബിഗിനേഴ്സിന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. laptop ഡെസ്ക്ടോപ്പ് തമ്മിലുള്ള വ്യത്യാസം എന്താ? ലാപ്ടോപ്പിലുള്ളത് ഞാൻ പറയാം. ടച്ച് പാഡ്, കീബോർഡ്, സ്പീക്കർ ഇതെല്ലാതും ഫിക്സഡ് ആയിരിക്കും ലാപ്ടോപ്പിൽ. അതുകൊണ്ടാണ് ലാപ്ടോപ്പിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എളുപ്പത്തിൽ നമുക്ക് കൊണ്ടുവച്ച് ചെയ്യാവുന്നതാണ് അല്ലെ. ഡെസ്ക്ടോപ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, മറ്റൊരു സ്ഥലത്തേക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. laptop ആണെങ്കിൽ എല്ലാതും ആ ലാപ്ടോപ്പിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ക്ലിയർ ആയല്ലോ? ഡെസ്ക്ടോപ്പിലെ ഓരോ ഭാഗം പറയാം. CPU, keyboard, mouse, speaker, UPS ഇതൊക്കെ ഡെസ്ക്ടോപ്പിൽ ഉള്ളതാണ്. ഫങ്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെസ്ക്ടോപ്പിലായാലും ലാപ്ടോപ്പിലായാലും ഫങ്ഷൻസ് സെയിം ആയിരിക്കും. ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് പറയുന്നത് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അത് ചേഞ്ച് ആവില്ല. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചു വരുന്നത് ലെഫ്റ്റ് ബട്ടൺ തന്നെയാണ്. ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻ മാത്രം വരുള്ളൂ. അതുപോലെ തന്നെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് വരുന്നത്? ഓപ്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് ഓപ്ഷൻസ് പെട്ടെന്ന് തന്നെ എടുക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൗസിൽ നിന്ന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യും. ഓക്കെ, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായ ഓപ്ഷൻസ് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഒട്ടും പഠിക്കാത്തവർക്കായിട്ടുള്ള ക്ലാസ് ആണ്, തിയറി ക്ലാസ് ആണ്. നല്ല പോലെ ക്ലാസ് കേൾക്കണം. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ലാപ്ടോപ്പിൽ മെയിൻ സ്വിച്ച് ഉണ്ടായിരിക്കും അല്ലെ? ഓക്കെ, ആ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കുറച്ചു നേരം ലാഗ് ആയിരിക്കും അല്ലെ? കുറച്ചു നേരം. അപ്പൊ ആ ലാഗ് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് ബൂട്ടിംഗ് എന്നാണ് പറയുന്നത്. ആ ബൂട്ടിംഗ് കഴിഞ്ഞു വരുമ്പോഴാണ് എന്ത് വരുന്നത്? ഡെസ്ക് ടോപ്പിലേക്ക് വരുന്നത്. ഡെസ്ക് ടോപ്പ് മീൻസ് അറിയാലോ, സ്ക്രീൻ വരുന്ന സ്ക്രീനിനെ പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. ഡെസ്ക് ടോപ്പിലെ കുറെ പ്രോഗ്രാംസ് ഉണ്ടാവും അല്ലെ? ആ കുറെ പ്രോഗ്രാംസിനെ പറയുന്ന പേരാണ് ഐക്കൺസ്. ഓക്കെ, ഐക്കൺസ് നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞതിന് ശേഷം ഡെസ്ക് ടോപ്പിലെ ഏറ്റവും അടിയിൽ കാണുന്ന ബാറിനെയാണ് ടാസ്ക് ബാർ എന്ന് പറയുന്നത്. എന്താണ്? ഡെസ്ക് ടോപ്പിലെ ഏറ്റവും അടിയിൽ കാണുന്ന ബാറിന് പറയുന്ന പേരാണ് ടാസ്ക് ബാർ. ഇത്രയും കാര്യങ്ങൾ ലാപ്ടോപ്പിലുള്ള കാര്യങ്ങളാണ്.
സെയിം കാര്യങ്ങൾ തന്നെയാണ്, കുറച്ച് വ്യത്യാസങ്ങളുള്ളൂ. ഡെസ്ക്ടോപ്പും ലാപ്ടോപ്പും തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ഡെസ്ക് ടോപ്പിൽ ഫസ്റ്റ് തന്നെ നമ്മൾ സ്വിച്ച് ആണ് ഓൺ ചെയ്യേണ്ടത് അല്ലെ. സ്വിച്ച് മീൻസ് എന്താണ്? രണ്ട് പവർ പ്ലഗ് കുത്തിയിട്ടുണ്ടാവും, അത് ഓൺ ആക്കുക. ഓൺ ആക്കിയതിന് ശേഷം എന്താണ് ഓൺ ആക്കേണ്ടത്? CPU ഒരു പവർ സ്വിച്ച് ഉണ്ടാവും, പവർ സ്വിച്ച് ഓൺ ആക്കുക. പവർ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞതിന് ശേഷം UPS കൂടി ഓൺ ആക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സെയിം തന്നെ ലാപ്ടോപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഡെസ്ക് ടോപ്പിൽ പറയുന്നത്. നെക്സ്റ്റ് പറയാനുള്ളത്, ഡെസ്ക് ടോപ്പിലേക്ക് വന്നതിന് ശേഷം ഫസ്റ്റ് നമ്മൾ പഠിക്കും അല്ലെ. എന്താണ് പഠിക്കുന്നത്? മൗസ് ഒന്ന് മൂവ് ചെയ്യാൻ പഠിക്കും അല്ലെ. മൗസ് മൂവ് ചെയ്യാൻ പഠിക്കുന്നത് എന്താണ്? സ്റ്റാർട്ട് ബട്ടൺ അല്ലെ. സ്റ്റാർട്ട് ഏറ്റവും അടിയിൽ കാണുന്ന ബാറിനെ എന്ന് പറയുന്നത് ടാസ്ക് ബാർ എന്ന് പറയും. ആ ടാസ്ക് ബാറിന്റെ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് സ്റ്റാർട്ട് എന്ന് കാണും. മൗസ് പോയിന്റ് ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ അവിടേക്ക് നമ്മുടെ മൗസ് പോയിന്റ് പോകില്ല. കുറച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മൗസ് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ക്ലിയർ ആയിക്കോളും. അപ്പൊ മൗസ് നന്നായിട്ട് എന്ത് ചെയ്യാം, മൂവ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ബട്ടണിലേക്ക് കൊണ്ടുവരും. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻസ് കാണും. അതിനെ പറയുന്ന പേരാണ് പോപ്പപ്പ് എന്നാണ് പറയുന്നത്. കുറേ പ്രോഗ്രാംസ് ഉണ്ടാവും അടിയിലേക്കും മുകളിലേക്കായിട്ട്. അതിനെ പറയുന്ന പേരാണ് പോപ്പപ്പ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഡെസ്ക് ടോപ്പിലെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ മാറ്റുക കുറെ ആളുകൾക്ക് അറിയില്ല. അതും ഞാൻ ഈ പ്രാക്ടിക്കലൂടെ തന്നെ പറയുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിലെ ലാപ്പിന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ ഡെസ്ക്ടോപ്പിനെ കുറിച്ച് പറയുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ലാപ്പ് അല്ലെ. അപ്പൊ നമുക്ക് ലാപ്പ് ഓൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പഠിക്കുന്നവർക്കാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോ നോക്കാം, ഇതാണ് മെയിൻ സ്വിച്ച് കണ്ടോ? യെസ് കണ്ടോ? ഈ മെയിൻ സ്വിച്ചിനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തപ്പോൾ ഇത് ഓണായി വരുന്നുണ്ട് അല്ലെ. ഈ ഓണായി വരുന്നതിനെയാണ് പറയുന്നത് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. എന്താണ് ബൂട്ടിംഗ്? Welcome എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് ബൂട്ടിംഗ്. ഇത് എഴുതി വെച്ചോളൂ, എല്ലാവർക്കും ഇത് ഉപകാരമായിട്ടുള്ള ക്ലാസ് ആണ്. ഈ ബൂട്ടിംഗ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് വരുന്നത് നോക്കൂ. ഈ മൗസ് പോയിന്റ് കണ്ടു, മൗസ് പോയിന്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കറക്കം നിന്നിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പായി അല്ലെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വർക്ക് ചെയ്യാവുന്നതാണ്. ഈ ബൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന സ്ക്രീനിനെ പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്നത്. ഈ സ്ക്രീനിന് എന്താണ് ഡെസ്ക് ടോപ്പ്. ഡെസ്ക് ടോപ്പിലെ ഏറ്റവും അടിയിൽ കാണുന്ന ബാറിനെ ഇത് കണ്ടോ, ഈ ബാറിനെ പറയുന്ന പേരാണ് ടാസ്ക് ബാർ. എന്താണ് ടാസ്ക് ബാർ? ഈ ടാസ്ക് ബാറിൽ എന്താണ് വരുന്നത് നോക്കിയേ, സ്റ്റാർട്ട് ബട്ടൺ, അതുപോലെ തന്നെ നെറ്റിന്റെ കാര്യങ്ങളുണ്ട്, നെറ്റിന്റെ സോഫ്റ്റ്വെയർ ഉണ്ട്, നെക്സ്റ്റ് ഫോൾഡർ ഉണ്ടായിരിക്കും, കുറെ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്.
നെറ്റ് എടുക്കാവുന്ന ഗൂഗിൾ ക്രോം, എന്താണ് ഫയർഫോക്സ്, ഇതൊക്കെ എല്ലാതും ഉണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എല്ലാ കമ്പ്യൂട്ടറിലും സെയിം ആയിരിക്കില്ല, കുറെ കുറെ കാര്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ ടാസ്ക് ബാറിൽ വരുന്നത്. ഓക്കെ, ലെഫ്റ്റ് ഭാഗത്താണ് ഇത് വരുന്നത്. ഓക്കെ, ഇനി റൈറ്റ് ഭാഗത്ത് എന്താണ് വരുന്നത്? ടൈം, ഡേറ്റ്, പിന്നെ വോളിയത്തിനുണ്ടാകും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഇപ്പോ ഡെസ്ക് ടോപ്പിനെ കുറിച്ചും ടാസ്ക് ബാറിനെ കുറിച്ചും പഠിച്ചല്ലോ. നെക്സ്റ്റ് വരുന്നത് ഇതിനെയാണ് പറയുന്നത്. ഇതിനെന്താണ് പറയുന്നത് നോക്കാം. ടച്ച് പാഡ് എന്നാണ് ഇതിനെ പറയുന്നത്. ടച്ച് പാഡ് എന്താണ്? ടച്ച് പാഡ് എന്ന് പറയുന്നത് മൗസ് അല്ലെ? മൗസ് ഇങ്ങനെ, മൗസ് എന്ന് വെച്ചാൽ മൗസ് അല്ല യൂസ് ചെയ്യുന്നത്. നമ്മുടെ ലാപ്ടോപ്പില് ടച്ച് പാഡിനെ കുറിച്ചാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. ടച്ച് പാഡ് ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ മൗസ് മൂവ് ചെയ്താൽ, സോറി, ഇതുപോലെ ടച്ച് പാഡ് മൂവ് ചെയ്താൽ കണ്ടോ, ടച്ച് പാഡ് മൂവ് ചെയ്താൽ ഈ മൗസ് പോയിന്റ് കണ്ടോ, ഈ മൗസ് പോയിന്റ് വരുന്ന നോക്കി ഇതുപോലെ ഇങ്ങനെ വരും. ഇതെങ്ങനെ ഞാൻ മൂവ് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഏത് പ്രോഗ്രാമിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് അവിടേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഇങ്ങനെയാണ് ടച്ച് പാഡ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? റൈറ്റ് ഹാൻഡിന്റെ ചൂണ്ടാണി വിരലാണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് എപ്പോഴും യൂസ് ചെയ്യുന്നില്ല, എപ്പോഴും യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. എന്താണ് മൗസ് പോയിന്റ് അല്ലെ? മൗസ് പോയിന്റ് എന്ന് പറയുന്നത് ടച്ച് പാഡ് കണ്ടോ, ഈ ടച്ച് പാഡിനെയാണ് ഇങ്ങനെ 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 ഡ്രാഗ് ചെയ്യുമ്പോൾ ഇത് ഓരോ പ്രോഗ്രാമിലേക്കും കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഓക്കെ, ഇപ്പൊ അത് മനസ്സിലായല്ലോ ടച്ച് പാഡ് എന്താണെന്ന്. നെക്സ്റ്റ് വരുന്നത് ഇതിലെ കീബോർഡാണ്. കീബോർഡ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഇതാണ് എന്ത് കീബോർഡിലുള്ള കാര്യങ്ങൾ. കീബോർഡിൽ സെയിം തന്നെയാണ് കേട്ടോ. ഇവിടെ കുറെ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഇത് ആൽഫകൾ അല്ലെ ടൈപ്പ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ന്യൂമറിക്കൽ ആണിത്, ന്യൂമറിക്കൽ ഫങ്ഷൻസ് ഉണ്ട് ഇതിന് മുകളിലായിട്ട്. അതുപോലെ തന്നെ tab, caps lock, shift, control, ഇതൊക്കെ എല്ലാതും ഇതിൽ ഉള്ളതാണ് ഈ കീബോർഡിൽ. അത് കൂടുതലായിട്ട് പറയാനുള്ളതൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ടച്ച് പാഡ് കൂടുതലായിട്ട് യൂസ് ചെയ്യരുത്, അത് അപ്പോഴും കംപ്ലൈന്റ് വരുന്നതാണ്. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, laptop വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് മൗസ് കൂടി സെപ്പറേറ്റ് വാങ്ങിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. സെപ്പറേറ്റ് വാങ്ങിച്ചതിന് ശേഷം നല്ല മൗസ് തന്നെ വാങ്ങിക്കണം കേട്ടോ. മൗസ് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഫിറ്റ് ചെയ്യുക. എവിടെ ഫിറ്റ് ചെയ്യണം? ഇതിന്റെ സൈഡിൽ തന്നെ ഒരു പോർട്ടുണ്ട്. ഈ പോർട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്യുക. ഓക്കെ, പോർട്ടിനെ നമ്മൾ ഫിറ്റ് ചെയ്യുക. ഓക്കെ, മനസ്സിലായല്ലോ. അടുത്തതായിട്ട് കീബോർഡിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ലാപ്ടോപ്പിലുള്ള എന്ത് കീകൾ യൂസ് ചെയ്യാൻ പാടില്ല. യൂസ് ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ കൂടുതലായിട്ട് യൂസ് വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട, കംപ്ലൈന്റ് ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് കീബോർഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. മൗസും വാങ്ങിക്കാൻ പറ്റും, കീബോർഡും വാങ്ങിക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ വെക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കുക, ഇതുപോലെ തന്നെ കണക്ട് ചെയ്യാൻ പോവാണ്. ഇനി എന്ത് ചെയ്യണം, ഈ ലാപ്ടോപ്പിൽ സൈഡിലായിട്ട് പോർട്ട് ഉണ്ട്. ലാപ്പിലെ പോർട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫിറ്റ് ചെയ്യുക. ഓക്കെ, പ്രസ് ചെയ്ത് വെക്കുക. അപ്പൊ ഈ ഒരു പോർട്ടിലും മൗസ് ഫിറ്റ് ചെയ്തു, അതുപോലെ തന്നെ കീബോർഡും നമ്മൾ ഫിറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നോക്കിയേ, നമ്മുടെ ലാപ്ടോപ്പിൽ അഡീഷണൽ ആയിട്ട് എന്ത് വെച്ചു? കീബോർഡ് വന്നു, അതുപോലെ തന്നെ എന്ത് വന്നു? മൗസും കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് യൂസ് ആയിരിക്കും. നല്ല പോലെ സ്പീഡിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് കൂടുതലായിട്ടും വർക്ക് നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റില്ല, സ്പീഡ് കിട്ടില്ല. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ടച്ച് പാഡിനെ കുറിച്ചാണ്. ഇവിടെ രണ്ട് ബട്ടൺ ഉണ്ട് അല്ലേ? ഇത് ലെഫ്റ്റ് ബട്ടൺ, ഇത് റൈറ്റ് ബട്ടൺ. ഓക്കെ, അപ്പൊ നമ്മൾ മൗസ് യൂസ് ചെയ്യാറില്ലേ? നമ്മൾ ഇതുപോലെ കണ്ടോ, ഇതാണ് മൗസ്, അറിയാലോ. ഈ മൗസ് നമ്മൾ ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെയല്ലേ നമ്മൾ പ്രസ് ചെയ്യുന്നത്? ഇതുപോലെ ലെഫ്റ്റ് ബട്ടൺ, ഇത് റൈറ്റ് ബട്ടൺ അല്ലേ? അപ്പൊ എപ്പോഴും യൂസ് ചെയ്യുന്നത് ലെഫ്റ്റ് ബട്ടൺ തന്നെയാണ്. അത് തന്നെയാണ് ഇത് ഈ ഒരു രണ്ട് ബട്ടൺ കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ഇവിടെ ഈ സ്ക്രീനിൽ കണ്ടോ, ഇവിടെയാണ് മൗസ് ഇരിക്കുന്നത്. ഇവിടെ കണ്ടോ മൗസ് ഇരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം? ഞാൻ ഈ ഒരു റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. കണ്ടോ, നോക്കൂ, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോ എന്ത് വന്നു നോക്കിയേ, ഓപ്ഷൻസ് വന്നു കണ്ടോ. ഈ ഒരു മൗസ് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ, ഞാനിപ്പോ മൗസ് കൊണ്ട് യൂസ് ചെയ്യുന്നത്, മൗസ് കൊണ്ട് ചെയ്യുമ്പോൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഇതുപോലെ വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഏതും ഈ ഒരു ബട്ടണും ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ലെഫ്റ്റ് ബട്ടൺ പ്ലെയിൻ ഈ ഭാഗത്ത്, ഈ പ്ലെയിൻ ഭാഗത്ത് തന്നെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ക്ലിക്കേ വരുള്ളൂ, ഒന്നും സംഭവിക്കില്ല. അത് തന്നെയാണിത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴും വരുന്നത്. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. സിംഗിൾ ആയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നും വരില്ല, ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ റൈറ്റ് ബട്ടനെ സംബന്ധിച്ച് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്ഷൻസ് ഒക്കെ വരാനാണ് കൂടുതലായിട്ട് ഉപയോഗം. അപ്പൊ മൗസിന്റെ കാര്യം പഠിച്ചു, അതുപോലെ തന്നെ ടച്ച് പാഡിന്റെ കാര്യം പഠിച്ചു അല്ലെ. അപ്പൊ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ യൂസ് ആയിട്ടുള്ളത് രണ്ടിനും കേട്ടോ. ഈ മൗസ് യൂസ് ചെയ്യുന്നതും ഈ ഒരു ടച്ച് പാഡ് യൂസ് ചെയ്യുന്നതും സെയിം തന്നെയാണ്. Right button, left button. Okay, അതുപോലെ തന്നെ left button, right button. Clear? ഇനി എനിക്ക് പറയാനുള്ളത് എന്താണ്, ടാസ്ക് ഏറ്റവും അടിയിൽ കണ്ടോ നോക്കിയേ, സ്റ്റാർട്ട്. ഇതാണ് നമ്മളിപ്പോ ഈ മൗസ്, ഞാൻ ടച്ച് ബട്ടൺ യൂസ് ചെയ്യുന്നത് സ്റ്റാർട്ടിലേക്ക് വരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ടച്ച് പാഡ് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ദേഹമുണ്ട്, ഇതുപോലെ ഇങ്ങനെ റൊട്ടേഷനൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുക ഉണ്ടോ, ഇതുപോലെ. അങ്ങനെ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് നമുക്ക് ഇങ്ങനെയൊക്കെ അടിയിലേക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല പോലെ പ്രാക്ടീസ് ചെയ്താൽ മതി. നെക്സ്റ്റ് എന്ത് കൊടുക്കണം, ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒരു കണ്ടോ ഇതുപോലെ ഒരു ഓപ്ഷൻസ് വന്നു കണ്ടോ ഇതുപോലെ. ഇതിനെ പറയുന്ന പേരാണ് പോപ്പപ്പ് എന്നാണ് പറയുന്നത്. നമുക്ക് ഉപയോഗിക്കുന്ന പ്രോഗ്രാമുകളാണിത് കണ്ടോ. നമുക്ക് എവിടെയാണോ ക്ലിക്ക് ചെയ്യേണ്ടത്, ഇവിടെ കൊണ്ടുവയ്ക്കണം വെച്ചാൽ അവിടെ കൊണ്ടുവയ്ക്കണം. ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവയ്ക്കുക കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ ഇത് കണ്ടോ, ഇത് ഈ ഒരു പ്രോഗ്രാമാണ് വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് വെറുതെ ജസ്റ്റ് എന്ത് ചെയ്യണം, എൻട്രി കണ്ടോ, വെറുതെ ക്ലിക്ക് ചെയ്താൽ അപ്പൊ ഈ പ്രോഗ്രാം എന്തായി, ഓപ്പൺ ആയി. ഓക്കെ, ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതൊരു പ്രോഗ്രാം ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ കണ്ടോ നോക്കൂ, ഇവിടെ കണ്ടോ മിനിമൈസ് ബട്ടൺ, അതുപോലെ തന്നെ റീസ്റ്റോർ ബട്ടൺ. നെക്സ്റ്റ് എന്താണ് വരുന്നത്, ക്ലോസ് ബട്ടൺ. ഓക്കെ, എന്താണ് മിനിമൈസ് ബട്ടൺ? ഒരു പ്രോഗ്രാം ഓപ്പൺ ആയി കഴിയുമ്പോൾ മിനിമൈസ് ബട്ടൺ, റീസ്റ്റോർ ബട്ടൺ, അതുപോലെ തന്നെ ക്ലോസ് ബട്ടൺ. എന്തിനാണ് ക്ലോസ് ബട്ടൺ? ക്ലോസ് ചെയ്യാനായിട്ട് അല്ലെ? ഈ പ്രോഗ്രാം ക്ലോസ് ചെയ്യാനാണ് ഈ ക്ലോസ് ബട്ടൺ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് സെന്ററിലുള്ള ഒരു ബട്ടൺ ആണ്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ, ഇത് പ്രസ് ചെയ്യണം ഞാൻ കേട്ടോ. ഈ ടച്ച് ബട്ടൺ ഉപയോഗിച്ചിട്ട് ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് കേട്ടോ? ഇതിപ്പോ ചെറിയ വിൻഡോ ആയിരുന്നു, വലിയതാക്കാനാണ് നമ്മൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്തത്. അപ്പോൾ സ്ക്രീൻ എന്തായി? വലുതായി. ഇനി കുറച്ചുകൂടി അത് ചെറുതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സെന്ററിലെ ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്ത് വന്നു? ചെറുതായി. ഓക്കെ, അതിനായിട്ടാണ് ആ ബട്ടൺ ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് മിനിമൈസ് ആണ്. മിനിമൈസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്ലോസ് ആയി പോകുന്നില്ല. ഏറ്റവും അടിയിൽ ഇവിടെ ഈ ഭാഗത്തായിട്ട് കാണപ്പെടും. ഈ ഭാഗത്ത് കണ്ടോ, ക്ലോസ് ആയി പോകുന്നില്ല. ഇനി എന്ത് ചെയ്യണം? ഇവിടേക്ക് മൗസ് പോയിന്റ് കൊണ്ടുവരിക. മൗസ് പോയിന്റ് എവിടെ കൊണ്ടുവരണം? ഇവിടേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വന്നു? ഈ പ്രോഗ്രാം ഓപ്പൺ ആയി. നെക്സ്റ്റ് ഈ പ്രോഗ്രാം എന്താണ് ക്ലോസ് ആയി പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ ഇൻറ്റു ബട്ടണോട് ക്ലിക്ക് ചെയ്യുക, കണ്ടോ, കൊണ്ടുവരിക. നെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തായി? ആ പ്രോഗ്രാം ക്ലോസ് ആയി. ഇപ്പോ വളരെയധികം യൂസ്ഫുൾ ഉള്ള ഒരു കാര്യമാണ്. നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? സ്റ്റാർട്ട് ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്യുക. ഈ മൗസ് പോയിന്റ് വരാനായിട്ട് കൂടുതലായിട്ട് ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കുറേ നിങ്ങൾ കുറച്ച് കുറച്ച് ഇങ്ങനെ റൊട്ടേഷൻ ഒക്കെ ചെയ്യണം. ഇതുപോലെ റൊട്ടേഷൻ ചെയ്യാം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോവുള്ളൂ മൗസ്. നെക്സ്റ്റ് എന്താണ്? സ്റ്റാർട്ടിലേക്ക് വന്നു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനെ പറയുന്ന പേരെന്താണ്? പോപ്പപ്പ് എന്ന് പറയുന്നു. നമുക്ക് ഏത് പ്രോഗ്രാമാണ് വേണ്ടത് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം എന്ത് ചെയ്യണം? പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഈ പ്രോഗ്രാം ഓപ്പൺ ആയി. പ്രോഗ്രാം ക്ലോസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരിക. ക്ലോസ് ബട്ടൺ അവിടെ കൊണ്ടുവരിക, ക്ലോസ് ചെയ്യുക. ക്ലിയർ? ഇനി എന്ത് ചെയ്യണം? ഫൈനൽ ആയി കഴിഞ്ഞു, നമ്മുടെ ഓപ്പൺ ആക്കി അല്ലെ? laptop ഓപ്പൺ ആക്കാൻ പഠിച്ചു. നെക്സ്റ്റ് എന്ത് ചെയ്യണം? നമുക്ക് ഷട്ട് ഡൗൺ ചെയ്യണം അല്ലെ? ക്ലോസ് ചെയ്യാൻ പഠിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നേരെ തന്നെ എവിടേക്ക് കൊണ്ടുവരണം? സ്റ്റാർട്ടിലേക്ക് കൊണ്ടുവരിക അല്ലെ? സ്റ്റാർട്ടിലേക്ക് കൊണ്ടുവരിക. നെക്സ്റ്റ് സ്റ്റാർട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ വന്നു. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഷട്ട് ഡൗൺ എവിടെ ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഷട്ട് ഡൗൺ കണ്ടോ? SHUTDOWN അല്ലെ? ഷട്ട് ഡൗൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തായി? അത് ക്ലോസ് ആയി. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9633655795.